കടലറിവുകളുടെയും കപ്പൽ പെരുമയുടെയും ഈറ്റില്ലമായ ബേപ്പൂരിന് പുതിയ മേൽവിലാസം എഴുതി ചേർത്ത ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന് ഉജ്ജ്വല സമാപനം.
മലബാറിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിൽ പുതിയൊരു അധ്യായം എഴുതി ചേർത്താണ് വാട്ടർ ഫെസ്റ്റിന്റെ അഞ്ചാം സീസണ് തിരശീല വീഴുന്നത്.
തിരമാലകൾക്ക് മുകളിൽ ആവേശത്തിന്റെ നുര ചിതറുന്ന കാഴ്ച. നൂറ്റാണ്ടുകളോളം ഉരുവിലൂടെ ലോകത്തിന് വഴികാട്ടിയ ബേപ്പൂർ തീരം ലോകോത്തര ജലവിനോദങ്ങളുടെയും വിനോദസഞ്ചാരികളുടെയും സംഗമവേദിയായ മൂന്ന് ദിനരാത്രങ്ങളാണ് കഴിഞ്ഞുപോയത്. ആകാശത്ത് വർണ്ണവിസ്മയം തീർത്ത അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലും കടലിൽ സാഹസികതയുടെ കരുത്തുകാട്ടിയ വാട്ടർ സ്കീയിങ്ങും സംഗീത വിരുന്നുമെല്ലാമായി അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ജലവിനോദസഞ്ചാര രംഗത്ത് ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് സ്വന്തം ഇടമുറപ്പിച്ചു കഴിഞ്ഞു. മെഗാ ഇവന്റുകൾക്ക് പകരം ഇത്തവണ പ്രാദേശിക കലാകാരന്മാരുടെയും കുടുംബശ്രീ പ്രവർത്തകരുടെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും കലാപരിപാടികളും മത്സരങ്ങളും സംഘടിപ്പിച്ചതോടെ ഫെസ്റ്റിന് ഒരു പ്രാദേശിക ഉത്സവ പ്രതീതി കൈവന്നു. ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ താളത്തിനൊത്ത് തുഴയെറിയുന്ന വള്ളംകളിയടക്കം പകൽ സാഹസികതയുടേതായിരുന്നുവെങ്കിൽ രാത്രി ബേപ്പൂർ മറീന സംഗീതത്തിന്റെയും ദീപാലങ്കാരങ്ങളുടെയും മായാലോകമായി. സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തിയിൽ അഞ്ചു വർഷം മുമ്പ് വിഭാവനം ചെയ്ത ഈ പദ്ധതി ഇന്ന് മലബാറിന്റെ ടൂറിസം കുതിച്ചുചാട്ടത്തിന്റെ നട്ടെല്ലായി മാറുകയാണ്. സാംസ്കാരിക വിനിമയവും സാമ്പത്തിക ഉണർവും ഒരുപോലെ ലക്ഷ്യമിടുന്ന ഈ ജനകീയോത്സവം ജനങ്ങൾ ഹൃദയത്തിലേറ്റെടുത്തതോടെ നിറഞ്ഞ സംതൃപ്തിയിലാണ് സർക്കാരും സംഘാടകരും.
അങ്ങനെ ഫെസ്റ്റ് നടത്തണം എന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോയപ്പോൾ ആ തീരുമാനം ശരിവെക്കുന്ന നിലയിലേക്ക് ഫെസ്റ്റിന്റെ ജനകീയ പങ്കാളിത്തം മാറിയതിന് നിങ്ങളെ എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
ബേപ്പൂർ മറീന, ഓഷ്യാന സ്റ്റാലിയം, നല്ലളം അബ്ദുറഹ്മാൻ പാർക്ക് തുടങ്ങിയ വിവിധ വേദികളിലായാണ് കലാ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചത്. രുചിവൈവിധ്യങ്ങളുടെ മായാലോകം തീർത്ത ഭക്ഷ്യമേളയായിരുന്നു ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണങ്ങളിൽ ഒന്ന്. തുറമുഖത്ത് നങ്കൂരമിട്ട കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും കപ്പലുകളുടെ പ്രദർശനം കാണാനും ആയിരങ്ങൾ ഒഴുകിയെത്തി. മലബാറിൽ ആദ്യമായി വിരുന്നെത്തിയ ഡ്രാഗൺ ബോട്ട് റേസ്, മാരത്തൺ എന്നിവ യുവജന പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി.
മൂന്ന് ദിവസം വിനോദസഞ്ചാരികളുടെ കണ്ണും കരളും കീഴടക്കിയ ബേപ്പൂർ ഫെസ്റ്റിന് തിരശ്ശീല വീഴുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, വരും വർഷങ്ങളിൽ ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ ഒഴിവാക്കാനാവാത്ത കേന്ദ്രമായി ബേപ്പൂർ മാറുമെന്നതാണത്. പൗരാണിക ഉരുനിർമ്മാണ പാരമ്പര്യം പേറുന്ന ബേപ്പൂരിന് ഇപ്പോൾ സാഹസിക വിനോദസഞ്ചാരത്തിന്റെ മേൽവിലാസമാണ്. ബേപ്പൂർ ഫെസ്റ്റ് വരും വർഷങ്ങളിലും ആവേശത്തോടെ തന്നെ തുടരും. ക്യാമറ പേഴ്സൺ ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം T Anees Ali, media one, Kozhikode.